ആ ആ
താൻ അറിക വേണം, താനത് കരുത വേണം, പൊന്നെ താൻ കൊടുക്ക വേണം, ഗുണമെല്ലാം ഗ്രഹിക്ക വേണം, മന്നർക്ക് മന്ത്രി വേണം,
ആ ആ ആ ആ ആ നല്ലത്.
ആ
മന്ത്രിക്ക് അറിവ് വേണം,
ആ കൊള്ളാം.
കൊള്ളാം.
അറിവ് കുരുതി വേണം,
ആ
ആ
കുരുതിയിൽ ഗുണങ്ങൾ വേണം, ഗുണത്തെ ഇണങ്ക വേണം, ഗുണത്രയം ചിട്ടകേ വേണം,
ആ ആ
ആ
ആഹാ
നാലിലും ഒന്ന് വേണം, നാലുപേർ കൂടെ വേണം, നാല് ഉപായങ്ങളും വേണം.
ആ ആ
ആഹാ,
അതെന്തുവാ ഈ നാല് ഉപയോഗങ്ങൾ?
അറിയുന്നില്ലേ?
ഇല്ല,
മാങ്കറി കോക്കറി കോക്കറി ആക്കറി.
ആ എന്താ Padayani സാർ ചുമ്മാ വൃത്തിയോട് പറ.
ആയിക്കോട്ടെ, ഇതൊരു ക്ഷേത്രമുറ്റമായത്. ഇവിടെ വന്നിടത്തോണ്ട് ഇങ്ങനെയൊക്കെയുള്ള വർത്താനാന്ന് പറയുന്നത്.
മാങ്കറി അറിയത്തില്ലേ?
ഇല്ല.
ഈ മാങ്ങയില്ലേ?
ആ
ആ മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന കറി മാങ്ങാക്കറിയേ.
ഓ ഓ അതാ മാക്രി എന്ന് പറഞ്ഞു.
ഓഹോ, അതായിരുന്നു.
പിന്നെ വേറെ ആണ്ട് പറഞ്ഞല്ലോ പൂക്കുരി, അതെന്തോ? ആ
ഞാൻ പൂക്കറിയേ കറി.
ആഹാ
ഓ അതാണോ?
ഞാൻ കോക്കറി
ആ
ആ
കോവക്കൈ
ആ
ആ
കോവക്കാക്കറിയേ കറി.
ആ ഇതിനാന്ന് ഈ കിടന്ന് ഈ പൂക്കുരി
ആഹാ, ഒരെണ്ണം കൂടെ പറഞ്ഞായിരുന്നല്ലോ, ഒരെണ്ണം കൂടെ.
ഏ അത് ശരി.
ആ അതല്ലേ, ആ അറിയത്തില്ല.
ആഹാ, ഈ ഇറങ്ങിയിരിക്കുകയാന്നല്ലോ എല്ലാം കൂടെ.
ആ
ആ ആ ആ ആ ആ കൊള്ളാം.
ആ
ആ ആഹാ, അതിനെന്നാടാ ഇത്രയും വലിയ നീളം?
ചേട്ടാ, അതെന്താ അത്ര നീണ്ടു പോയത്?
ആഹാ,
ആഹാ, ആ അതെന്താ ചെറുതായി പോയത്?
അതങ്ങ് നീണ്ടു.
ചെറുതായി, അത് ഇച്ചിരി കുറഞ്ഞു പോയി. ആഹാ ഹാ, അതാ അതാരുടെ?
ആ ഓ ഓ
ഓ ആ
ആ ആ കഴിഞ്ഞു തോന്നുന്നു.
കഴിഞ്ഞു.
ഇതെല്ലാം ഉള്ള. ആഹാ, ഇത് മൂടോടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ തൊലയോടെ ഇറങ്ങി. ആ
ആ ആ
ആ
ആ ആ ആ
ആ
കൊള്ളാം. രാണ്ടിയാരേ.
അടിപൊളി കോലാഹലമായിരിക്കണം മാമാ.
ആ
ആ
ആ വിഘ്നേശ്വരനെ ഈശ്വരൻ, ആ വേദാന്ത ചിത്തമേ ചിത്തം, ആ താമരയുള്ളതേ നളായിക,
ആ ആ
അതെ,
ആ
ആ സാക്ഷിയുള്ളതേ ഭോജനം,
ആ
കൊള്ളാം.
ആ ധനവാനേ വലിയവൻ,
ആ
ആ
ആ സത്യസന്ധനേ സാധു,
ആ
ആ കൊള്ളാം.
ആ നായകമുള്ളതേ നൃത്തം, ആ നൃത്തകമുള്ളതേ പതക്കം.
ആ ആ
ഇപ്പടിക്കത്ത തീർത്ഥങ്ങളെല്ലാം ആടിയോടി വന്ന പരദേശിയാണ് മാവ.
ആഹാ, അത് മനസ്സിലായി.
ആ ഹാ ഹാ,
ഇപ്പൊ ഇതിങ്ങ ഇറങ്ങിയിരിക്കുന്ന മൂടോടെ എല്ലാം കൂടെ. ഈ വെള്ളം ഇത്ര വെള്ളം തോന്നി.
കഴിഞ്ഞാൻ തോന്നുന്നു. എടാ ഇത് ഇതെന്താ വരുന്നു?
ആഹാ
ആണ്ടാ ഏതാണ്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ആ
കോലാഹലമായിരിക്കണം ബാബാ, ഇതുപടി സിറന്നിരിക്കണം ബാബാ.
ആ ആ
അതിഥി എന്ന മലയാളി.
ആ
ഏ, അതെന്താ?
ആഹാ, ഇതെന്തുവാ ഇത്?
ഇവിടെ ഇവിടെ
ഏ
ഇതെന്തുവാ ഇത്? ആ ആ
ആ എന്താ അത്?
കാച്ചിക്കിഴക്ക്.
ആ ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്ന എന്തിനാ?
ആഹാ, എന്തിനാ
ആഹാ, കാച്ചിക്കഴിക്ക. ഇതെന്താ ചാക്കിനകത്ത് ഇങ്ങനെ?
അത് അനങ്ങുന്നുണ്ടല്ലോ?
അതാണ് അനങ്ങുന്നുണ്ടല്ലോ.
അനങ്ങുന്നു.
അനങ്ങുന്ന കാച്ചിക്കഴിക്കാ.
ആഹാ ആ
ആ, അതെന്തോ ഗുണം ഈ കാച്ചിക്കഴിക്ക?
ഏ
സംസാരിക്കും.
വിളി കേൾക്കൂ.
ആ, നോക്ക് കാണിച്ചു.
ആ
എന്റെ അമ്മാച്ചി കാച്ചിക്കിഴക്കായേ.
ആ കൊള്ളാം.
ആഹാ ആ
ഏ ആ, ഒന്ന്
ആ
എന്റെ
വിളിച്ചു നോക്കി,
നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കി.
അമ്മോട്ടി കാച്ചി കിടക്കായേ,
ഒന്ന് വിളിച്ചു നോക്കി. ആ, കണ്ടോ, നല്ല നല്ല അനുസരണം, നല്ല കാഴ്ച കഴിക്കാൻ.
ആ നല്ല കാച്ചിക്കിഴക്കയാ. ആ ഒന്നുകൂടെ വിളിച്ചോ.
ഏ
ആ ഒന്നുകൂടെ വിളിച്ചോ.
ആ, നിങ്ങൾ വിളിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അനുസരണ.
ആ
ആ
ആ, വിളിക്കുന്നതിന് ഒരു രീതിയുണ്ട്, അതാ.
എന്റെ അമ്മാച്ചി കാച്ചിക്കിഴക്കായേ.
ആഹാ കൊള്ളാം കേട്ടോ.
ആ, ഇത് കൊള്ളാം കേട്ടോ. അപ്പൊ വിളിക്കുന്നതിന്റെ സ്റ്റൈലാ.
ആ അതെ അതെ അതെ.
അതാ അതാ നീട്ടി വിളിക്കണം.
ആ
ആ, ഒന്ന് നീട്ടി
എന്റെ
അതാ
ഒന്ന് വിളിച്ചേ, വേറെ
അമ്മോട്ടി കാച്ചി
നീട്ടി വിളിക്കണം.
ഒന്ന് വിളിച്ചേ.
കിടക്കായേ.
ആ
ആണ്ടേ, ഓ കൊള്ളാം.
ആ
ഇതെന്നെ കണ്ടമാനം നീട്ടം വേണോ?
ആഹാ
ആഹാ, ഓ അത് ശരി.
ആഹാ
ആ, അത് കൊള്ളാം.
കഴിഞ്ഞു.
എന്റെ അമ്മാച്ചി കാച്ചിക്കിഴക്കായേ.
മതി മതി.
ഇറക്ക്.
കാച്ചിക്കിഴക്ക അങ്ങോട്ട് ഇറങ്ങിക്കേ. ആ ഇറങ്ങി.
ആ കൊള്ളാം, നല്ലൊരു കാച്ചി കഴിക്കും. ആ
സന്തതം കൂട്ടുമ്മേൽ വാഴുമമ്മേ ചിന്തയിൽ പാദപത്മം അടിപണുന്തേ.
ദേ
അന്തകദൂതർ വന്നിങ്ങടിയനെ അലച്ചിടാതെ ചിന്തയിൽ കാത്തുകൊള്ളുക മുത്തമ്മേ.
മുത്തമ്മേ മൂലതായേ
സമസ്തവും ജയിച്ച പെണ്ണെ മനസ്സിൽ നീ നിലാവ് പോലെ മന്ദാര
എനിയാളേ
ജയിച്ച കണ്ണീർ തേൻമൊഴിയോട് നുകയാളെ
കൊതിച്ചു ഞാൻ ഇത്ര നാളുമേ
തിച്ചു ഞാൻ ഇത്ര നാളുമേ
മന്ദാരമേനിയാളേ
മന്ദാരമേനിയാളെ
കുതിച്ചു ഞാൻ ഇത്ര
കൊതിച്ചു ഞാൻ ഇത്ര നാളുമേ.
ഗംഗാ സംഗീതമൗലിയിൽ പണിഗണം കൊണ്ടുള്ള മാല്യങ്ങളും തുങ്കശ്രീ ചിതറുന്ന തിങ്കളും അണിഞ്ഞിടുന്ന കാല അന്തകദൂതർ വന്നിങ്ങടിയനെ അടച്ചിടാതെ ചിന്തയിൽ കാത്തുകൊള്ളുക.
മുത്തമ്മേ മൂലത
മുത്തമ്മേ മൂലതായേ.
സജ്ജനസഭയിലിപ്പോഴടിയനും വണങ്ങിടുന്നേ, കെപ്പുകളടിയനില്ലേ, കേവലം തുണയുമില്ലേ, വിജ്ഞാനജ്ഞാനമില്ലേ, വിരുദുകളേതുമില്ലേ, ചൊല്ലിന്നു ശബ്ദമില്ലേ, പുരാകളും താളമില്ലേ. ഗുരുവിൻ പാദം ഇത്തകാർ തന്നിലുന്നേ തുണയ്ക്കണം താങ്കളെ.
തന്നനാദ നന്നനാദ നന്നേതിത്തൈ തന്നനാ അതന്നനാദ നന്നനാദ നന്നൈതിത്തൈ തന്നനാ. അകാളിയന്മേൽ നൃത്തം വിളയാടുമൊരു ധീരൻ.
കാളിയമ്മേ നൃത്തം വിളയാടുമൊരു ധീര,
അകള്ളനായി വെണ്ണ കവർന്നുണ്ണുമൊരു ബാലൻ.
കള്ളനായി വെണ്ണ കവർന്നുണ്ണുമൊരു ബാല,
ഉള്ളിലുള്ള തള്ളലോടെ വന്ന ശിശുബാലൻ.
ഉള്ളിലുള്ള തള്ളലോടെ വന്ന ശിശുബാല,
ആ ഉള്ള കോപമോടുമാവൻ തന്നെ കൊല ചെയ്തു.
ഉള്ള കോപമോടുകാരൻ തന്നെ കൊല ചെയ്തു.
അധൂർത്തരായ ധാർത്തരാഷ്ട്രരാജിയാം പടയ്ക്ക്.
ധൂർത്തരായ പാടയ്ക്ക്.
അധർമ്മജന്റെ തമ്പിക്കൊരു സാരഥിയുമായി.
ധർമ്മജന്റെ തമ്പിക്കൊരു സാരഥിയുമായി.
അധവളമായ ദുരകമധു വിരവൊടെ നടത്തി.
ധവളമായ ദുരകമധു വിരവൊടെ നടത്തി.
അപോർക്കളത്തിൽ ആർത്തു നിന്നു നേർത്തവരെയെല്ലാം.
പോർക്കളത്തിലാർത്തവരെ പേർത്തവരെയെല്ലാം
നേർത്തവരെ കൂർത്ത ശരമെയ്തുകൊണ്ടു കൊന്ന നിന്തിരുമേനി.
കൂർത്തശരമേതുകൊണ്ടു കൊന്ന തിരുമേനി.
അപേർത്തു ഞാൻ വണങ്ങിടുന്നേൻ പേർത്തു മീതാ കൈതൊഴുന്നേ.
പേർത്തുമീതാ വണങ്ങിടുന്നേ പേർത്തുമീതാ കൈതൊഴുന്നേ.
തത്തോ തകതോം കിടതകിതാകുതയ്യതാ തക തരികിട തത്തീം തത്തിനുതക ധികൃതക താകുതയ്യതാ തൊക തക തരികിടത്തോ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ ഭഗവതികേ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ ഭഗവതിക്കേ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ ഇക്കര രണ്ടിനോ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ ഇക്കര രണ്ടിനു നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ ഇക്കൂടിയ ലോകർക്കു നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ ഈ കൂടിയ ലോകർക്ക് നാരായണ ജയ.